ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഓസ്ട്രേലിയയിലെ ടൗൺസ്വില്ലിൽ ഒരു രണ്ടാഴ്ച മുന്നേ ശരിക്കും ഭയങ്കര മഴയും വെള്ളപ്പൊക്കവും ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മുടെ വീടിൻ്റെ മുൻവശമാണ് ഈ കാണുന്നത് കേട്ടോ. മൊത്തം വെള്ളം കെട്ടി കാറ്റൊക്കെ അടിച്ച് മരങ്ങളുടെ ഇലയൊക്കെ പൊഴിഞ്ഞ് കിടക്കുന്നതാണ് ഈ കാണുന്നത്. മുറ്റത്തെ പുല്ലിനകത്തൊക്കെ കണ്ടോ വെള്ളം കെട്ടിക്കിടക്കുവാണ്. മഴ കഴിഞ്ഞിട്ട് ഇപ്പോൾ കുറച്ച് നേരമായിട്ടൊന്ന് തോർന്ന് നിൽക്കുവാണ്. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള റോഡിലൊന്നും വെള്ളം കയറിയിട്ടില്ല. ഈ ഭാഗത്തൊന്നും അധികം വെള്ളമില്ല. പറമ്പിലൊക്കെ നിറയെ പുല്ലായി. നമ്മുടെ കപ്പയും പിന്നെ പച്ചക്കറികളും അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കുറേ എല്ലാം വെറുതെ പോയി. കപ്പയൊക്കെ പിഴുതു പോയി, കപ്പളമൊക്കെ പിഴുതു വീണു പോയി. പിന്നെ വെള്ളം കയറി പറമ്പിൽ വെള്ളം കയറി എന്ന് പറഞ്ഞാൽ മഴ പെയ്ത വെള്ളം പറമ്പിലെല്ലാം കിടന്നിട്ട് കൃഷിയൊക്കെ ഇച്ചിരി പോയിന്നേ ഉള്ളൂ. അല്ലാതെ നമ്മുടെ പറമ്പിലും വീട്ടിലും ഒന്നും ദൈവാനുഗ്രഹം കൊണ്ട് പുറത്തുനിന്നൊന്നും വെള്ളമൊന്നും കയറിയില്ല. ഇപ്പോഴും നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുത്തിരിക്കുന്നത്. ഈ കപ്പയൊക്കെ കണ്ടോ മുഴുവൻ ചാഞ്ഞു പോയി. ഇവിടുത്തെ ഒരു മണ്ണിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മഴവെള്ളം വീണാൽ അത് അവിടെ കുറേ നേരം കെട്ടിക്കിടക്കും. കുറേ ദിവസമൊക്കെ ചിലപ്പോൾ കെട്ടിക്കിടന്നിരിക്കും മണ്ണിൻ്റെ ഇതുപോലെ. അപ്പോൾ ഇങ്ങനെ ചാഞ്ഞു വീണ കപ്പയൊക്കെ നമ്മൾ പറിക്കുമ്പം കപ്പയെല്ലാം ചീഞ്ഞിരിക്കും. കുറേ കപ്പയൊക്കെ നമ്മൾ മഴ തുടങ്ങിയപ്പോൾ തന്നെ പറിച്ച് പൊളിച്ച് ഫ്രീസറിൽ വെച്ചു. അപ്പം നമ്മൾ മഴ തോർന്നിരിക്കുന്ന സമയത്ത് പുറത്ത് റോഡൊക്കെ ഒന്ന് കാണാനായിട്ട് പോകാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ആൾക്കാരെല്ലാവരും വെള്ളപ്പൊക്കത്തിൻ്റെ ദുരിതം ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് 2-3 ആൾ പൊക്കമുള്ളൊരു പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ് ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആ പാലമൊക്കെ വെള്ളം മുട്ടി മുട്ടിയില്ലെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. ഇതിൻ്റെ അടിയിൽ വേറൊരു പാലം ഉണ്ടായിരുന്നു, അത് മുങ്ങിപ്പോയി. പിന്നെ ഇതേണ്ട റെയിൽവേ ട്രാക്കാണ് അപ്പുറം വെള്ളത്തിൻ്റെ അടിയിൽ ചെറുതായിട്ട് കാണുന്നത്. അപ്പം ഈ മഴ വെള്ളപ്പൊക്കമൊക്കെ ആയിട്ട് ഒത്തിരി പേര് വീടുകളിലൊക്കെ കുടുങ്ങിപ്പോയി. ബാക്കിയുള്ളവരെയൊക്കെ ദുരിതാശ്വാസ ക്യാമ്പിലോട്ടൊക്കെ മാറ്റി. അതുകൊണ്ടാണ് റോഡിലൊന്നും വലിയ തിരക്കില്ലാത്തതുകൊണ്ട് റെയിൽവേ ട്രാക്കിൻ്റെയൊക്കെ ഒരു ചെറിയ ഭാഗമൊക്കെ മാത്രം അവിടെ കാണുന്നുള്ളൂ, ബാക്കിയെല്ലാം വെള്ളത്തിനടിയിലാണ്. രണ്ട് പാലങ്ങളിൽ മുകളിലത്തെ പാലത്തിൽ കൂടെ മാത്രം ഇപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയൊക്കെ ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുവാണ്. മറ്റേ പാലമൊക്കെ മൊത്തം വെള്ളത്തിനടിയിലായിപ്പോയി. ഇനി കുറേ ദിവസം കഴിയും ഇതിൽ നിന്നൊക്കെ വെള്ളമൊക്കെ താന്ന് പാലമൊക്കെ തുറക്കാനായിട്ട്. ഇത് കടലിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഈ ടൗൺസിൽ എന്ന് പറയുന്നത്. അപ്പം വേലിയേറ്റവും കൂടെ വരുമ്പോഴത്തേനും വെള്ളമെല്ലാം ഈ വെള്ളപ്പൊക്കത്തിൻ്റെ കൂടെ ഇങ്ങോട്ട് തിരിച്ച് കയറി വരും. അങ്ങനെ വന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇത്രയും വെള്ളമായിട്ടിങ്ങനെ കിടക്കുന്നത്. ചില സ്ഥലമൊക്കെ കണ്ടില്ലേ വെള്ളം കയറാത്ത പൊങ്ങിയ സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ ഭാഗത്തൊന്നും ഒട്ടും വെള്ളമൊന്നും വീട്ടിലൊന്നും കയറിയില്ല. പറമ്പിലൊക്കെ മഴ പെയ്ത് വെള്ളമല്ലാതെ പുറത്തുനിന്നൊന്നും വെള്ളമൊന്നും കയറിയില്ല. നമ്മൾ കടലിനടുത്താണ്, എന്നാൽ തീരെ തൊട്ടടുത്തല്ലാത്തത് കൊണ്ട് പറമ്പിലോട്ടൊന്നും വേലിയേറ്റത്തിൻ്റെ വെള്ളമൊന്നും വരികയില്ല. പിന്നെ അടുത്ത് പുഴയൊന്നുമില്ല. ഈ പുഴയാണ് നമ്മുടെ വീടിൻ്റെ ഏറ്റവും അടുത്തുള്ളത്. ഇതിൽ ഞാൻ എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതാണ്. താഴത്തെ പാലത്തിൽ കൂടെയാണ് സാധാരണ നമ്മൾ പോകുന്നത്. പക്ഷേ ആ പാലം ഇപ്പോൾ വെള്ളത്തിലായതുകൊണ്ട് ഇതിലെ നമ്മളെ കടത്തി വിടുന്നത്. മൊത്തം വെള്ളമാണ്. ഇതിൻ്റെ അടിയിലൊക്കെ എന്തൊക്കെയോ കെട്ടിടമോ പാലമോ വഴിയോ ഒക്കെ ഉള്ളതാണ്. ഒന്നും ഇപ്പോൾ കാണാനില്ല, വെള്ളം മാത്രമേ കാണാനുള്ളൂ. എവിടെ നോക്കിയാലും വെള്ളം, വേലിയേറ്റത്തിൻ്റെ വെള്ളവും മഴവെള്ളവും ചെറിയ ചെറിയ ക്രീക്കിൽ നിന്നും പുഴയിൽ നിന്നും ഒക്കെയുള്ള വെള്ളവും, അതിനിടയ്ക്ക് മുതലകളുണ്ട്.
ഒരുപാട് മുതലകൾ ഒക്കെയുള്ള സ്ഥലമാണ് ഈ ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലൻഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ടൗൺസിലും മുതലകളുണ്ട്. ഇങ്ങനെ വെള്ളം കയറുമ്പം മുതലകളൊക്കെ ആൾക്കാരുടെ വീട്ടിലൊക്കെ പറമ്പിലൊക്കെ കയറി ചെല്ലുന്ന വീഡിയോ ഒക്കെ ആൾക്കാർ ഇടാറുണ്ട്. ഇവിടെ മുതല ഒരാളെ പിടിച്ച് തിന്ന കഥയൊക്കെ ഈ അടുത്തും കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അപ്പോൾ ഇവിടെ സിറ്റി കൗൺസിൽ, അതായത് നമ്മുടെ പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയൊക്കെ പോലെ അവർ വെച്ചിരിക്കുന്നതാണ് ഈ മണലും മണൽച്ചാക്കുകളും ഒക്കെ. ആൾക്കാർക്ക് വന്നിട്ട് ഈ ചാക്കിനകത്ത് അവർ കൊണ്ടിട്ടിരിക്കുന്ന മണൽ ഫ്രീ ആയിട്ട് വാരിക്കൊണ്ട് പോകാം. വീട്ടിലൊക്കെ വെള്ളം കയറുന്നവരും പറമ്പിൻ്റെ അതിരിലും ഒക്കെ ഇങ്ങനെ വെള്ളം കയറി മൃഗങ്ങളെയൊക്കെ വളർത്തുന്ന കൂട്ടിലും ഡോറിൻ്റെ അവിടെ കടകളൊക്കെ അവരുടെ ഡോറിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ മണൽച്ചാക്ക് വെക്കും. ഫ്രീ ആയിട്ട് നമുക്ക് വന്നിട്ട് ഇത് എടുത്തുകൊണ്ട് പോകാം. അപ്പോൾ നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കുറച്ച് ചാക്കിൽ മണൽ നിറച്ചിട്ട് പോകാം. അപ്പം ആരോഗ്യമൊന്നും ഇല്ലാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വന്ന് ഇത് വാരാതെ എടുത്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആൾക്കാർ വാരി വെച്ചിരിക്കുന്നതാണ് കാണുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ വെള്ളം കയറിയ സ്ഥലമൊക്കെ ഇപ്പം റോഡൊക്കെ ഒന്ന് ഓപ്പണാണ്. കുറച്ചുകൂടെ കഴിഞ്ഞാൽ എല്ലാം ബ്ലോക്കായി പോകും. അപ്പം മൊത്തം ബ്ലോക്കായി പോകുന്നതിന് മുന്നേ റോഡൊക്കെ ഒന്ന് പോയി കാണാം, വെള്ളമൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. റിസ്ക്കാണ്, വഴിയിൽ ഇറങ്ങരുത്, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിലേ ഇറങ്ങാവുള്ളൂ എന്നൊക്കെയാണ് എപ്പോഴും നമുക്ക് നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുന്നത്. അപ്പം നമ്മൾ ഇതുവരെ വെള്ളപ്പൊക്കം ഒന്നും വന്നപ്പോൾ വീടിന് വെളിയിൽ പോലും ഇറങ്ങിയിട്ടില്ല. അപ്പം ഇപ്പം റോഡൊക്കെ ബ്ലോക്ക് ആകുന്നതിന് മുന്നേ ഒരു ധൈര്യത്തിന് ഇങ്ങ് ഇവിടെയൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. എവിടെ നോക്കിയാലും വെള്ളം മാത്രമേ ഉള്ളൂ റോഡ് സൈഡിലൊക്കെ. പിന്നെ ഈ വീഡിയോ ഞാൻ എടുക്കുന്ന സമയത്ത് ഒരാഴ്ച കൂടി മഴയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പോകുന്ന ഈ റോഡിലൊക്കെ വെള്ളം കയറിയായിരുന്നു. ഇപ്പോൾ തുടക്കമായതുകൊണ്ടാണ് ഇപ്പോൾ റോഡിൻ്റെയൊക്കെ താഴെ വന്ന് മുട്ടി മുട്ടി നിൽക്കുന്ന കണ്ടില്ലേ. ഈ റോഡ് സൈഡിലൊക്കെ പാർക്കുകളും വീടുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും കാണാനൊന്നുമില്ല, എല്ലാം വെള്ളത്തിൻ്റെ അടിയിലാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 10-20 മിനിറ്റ് പോകുമ്പം ഇവിടെ റോസ് റിവർ എന്ന് പറയുന്ന ഒരു റിവറുണ്ട്. അതിലൊരു ചെറിയ ഡാമുണ്ട്, ഇപ്പോൾ വെള്ളം കെട്ടി നിർത്തിയിരിക്കുന്നത്. അത് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ പോകുന്നത്. അങ്ങോട്ട് പോകുന്ന വഴിയിലെല്ലാം റോഡ് സൈഡിലെല്ലാം വെള്ളമാണ്. നല്ല മഴയും പെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മഴയൊന്ന് ചെറുതായിട്ട് തോർന്ന് നിന്ന്. എന്താ ഇത് കണ്ടോ, എല്ലായിടത്തും വെള്ളമാണ്. എവിടെ നോക്കിയാലും വെള്ളം. ഇതൊക്കെ പാർക്കാണ് കേട്ടോ. പിള്ളേരൊക്കെ കളിക്കാനുള്ള പ്ലേ ഗ്രൗണ്ടും പാർക്കും ഒക്കെയാണ് വെള്ളത്തിനടിയിൽ കിടക്കുന്നത്. ഇത് കണ്ടോ, പാലത്തിൻ്റെയൊക്കെ അടിയിലോട്ട് അവിടെങ്ങാനും നമ്മൾ വീണ് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ പൊടി പോലും കിട്ടുകയില്ല. കാരണം അത്രമാത്രം ആഴമുള്ള സ്ഥലത്തൂടെയൊക്കെയാണ് ഇപ്പം ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ നമ്മൾ പോകുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ചെറിയ ഡാമും ഡാമിൻ്റെ ഇപ്പുറത്തൂടെ പുഴ പോലെയുള്ള ഈ സ്ഥലം ക്രോസ് ചെയ്ത് അപ്പുറം പോകാൻ ഡാം നിറഞ്ഞൊഴുകുന്ന വെള്ളം ചെറിയൊരു കൈത്തോട് പോലെ പോകുന്നിടമാണ് ഇപ്പോൾ കടൽ പോലെ കിടക്കുന്നത്. ഇവിടെ ഞങ്ങൾ മീൻ പിടിക്കാനൊക്കെ വരുന്നതായിരുന്നു. ഡാമിൽ നിന്ന് ഒഴുകുന്ന വെള്ളവും പിന്നെ വേലിയേറ്റം വരുമ്പം കടലിൽ നിന്ന് വെള്ളം കയറി വരും. ആ സമയത്ത് നമുക്ക് മീനൊക്കെ പിടിക്കാൻ പറ്റും. കടലിലെ മീനും കിട്ടും, പുഴയിലെ മീനും കിട്ടും. അപ്പോൾ ചെറിയ വെള്ളമൊക്കെ ഉള്ളൂ, നമ്മുടെ മുട്ടുവരെയൊക്കെ വെള്ളമൊക്കെ കാണാറുണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇങ്ങനെ കടൽ പോലെ കിടക്കുന്നത്. അതിൻ്റെ ഇപ്പുറമുള്ള സ്ഥലത്തൊക്കെ നമ്മൾ വന്ന് അവിടെ എല്ലായിടത്തും വെള്ളമാണ്. അപ്പോൾ റോഡൊന്നും ബ്ലോക്ക് ആകാതെ വീട്ടിലൊന്നും കുടുങ്ങിപ്പോകാത്ത ആൾക്കാർ, ദുരിതാശ്വാസ ക്യാമ്പിലൊന്നും ആകാത്ത ഞങ്ങളെപ്പോലെയുള്ള ഭാഗ്യശാലികളായിട്ടുള്ള ആൾക്കാരൊക്കെ കാണാനായിട്ട് വന്നിട്ടുണ്ട്. ഇതും ഒരു പാർക്കാണ് കേട്ടോ. ഈ പാർക്കിൻ്റെ അടുത്താണ് ഈ ഡാം. അപ്പോൾ ഇവിടെ എല്ലാം വെള്ളമാണ്. ഇതിൻ്റെ അടുത്തെല്ലാം തൊട്ട് തന്നെ വീടുകളുണ്ട്. അവരുടെയൊക്കെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ വെള്ളമാണ്. അപ്പം ഇനി ഒരാഴ്ചയും കൂടെ ഇങ്ങനെ മഴ പെയ്യുവാണെങ്കിൽ എല്ലാവരെയും വീടുകളിൽ നിന്ന് അവർ മാറ്റി വേറെ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി താമസിപ്പിക്കും. അപ്പോൾ വെള്ളം ആകുന്നത് വരെ ആൾക്കാർ ഓരോരുടെ വീട്ടിൽ താമസിക്കും. ഓരോ സ്ഥലത്തു നിന്ന് പോകാനായിട്ട് പോലീസുകാർ പറയുന്നത് വരെ എല്ലാവരും ഓരോരുടെ വീട്ടിൽ തന്നെ ഇരിക്കും. അപ്പം റിസ്ക് അനുസരിച്ചിട്ടാണ് എല്ലാവരോടും ദുരിതാശ്വാസത്തിൻ്റെ ക്യാമ്പിലോട്ടൊക്കെ പോകാൻ പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഓൾറെഡി പോയോ അതോ ഇവിടെ തന്നെ ഉണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. വീടിൻ്റെ പുറത്തൊന്നും ആൾക്കാരെ ഒന്നും കാണുന്നില്ല. ഇവിടെ കാണുന്നവരെല്ലാം വണ്ടിയൊക്കെ ആയിട്ട് ഇതൊക്കെ കാണാനായിട്ട് വന്ന ആൾക്കാരാണ്. ഇതിൽ നടക്കുന്ന പാർക്കിനകത്തൂടെ നടക്കുന്ന വെള്ളമൊക്കെ സ്ഥലമൊക്കെ അതേ വെള്ളം കയറി കിടക്കുവാണ്. ഇതും ഇതുപോലെ വേറെ ഒരു പാർക്കാണ് അതിൻ്റെ തൊട്ടടുത്തുള്ളത്. അവിടെയും ആൾക്കാർ നടക്കുകയും വൈകുന്നേരം പട്ടികളെയും കൊണ്ട് ഓടാനും ഒക്കെ വന്നുകൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ അടിയിൽ കിടക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ മീൻ പിടിക്കുന്ന സ്ഥലങ്ങളൊക്കെ ഒന്ന് പോയി കാണാം. പിന്നെ വഴിയൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ കരുതി ഞങ്ങൾ ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ എവിടെ പോയാലും വെള്ളം മാത്രമേ ഉള്ളൂ. ആദ്യം കണ്ടപ്പം ഭയങ്കര രസമാണെങ്കിലും ഇപ്പം കാണുമ്പം പേടിയായി തുടങ്ങി. കാരണം വെള്ളം മാത്രമേ കാണാനുള്ളൂ. നമ്മുടെ വീട്ടിലൊന്നും വെള്ളം കയറാത്ത ഈശ്വരാനുഗ്രഹം കൊണ്ട് നമുക്ക് കുഴപ്പമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ സമയത്ത് നമ്മളിങ്ങനെ വണ്ടിയൊക്കെ എടുത്ത് ഇതിലേക്ക് നടക്കുന്നു. വെള്ളത്തിലായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായി പോയി ഒത്തിരി പേർക്ക്. ഒന്ന് രണ്ട് പേരൊക്കെ വീട്ടിനകത്ത് മരിച്ചൊക്കെ, പ്രായമുള്ള ആൾക്കാരെയൊക്കെ മരിച്ചൊക്കെ കണ്ടു. അങ്ങനെ ഒത്തിരി പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ ഈശ്വരാനുഗ്രഹം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ടിപ്പോൾ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇടാൻ പറ്റുന്നു. ഇതതുപോലെ നമ്മൾ എപ്പോഴും മീൻ പിടിക്കാനൊക്കെ വന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്. ഒരു ചെറിയ തോട് പോലെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുന്നതാണ്. ഡാമിൽ നിന്ന് നിറഞ്ഞൊഴുകി വരുന്ന വെള്ളം. എന്നിട്ട് വേലിയേറ്റം ഉള്ളപ്പം കടലിൽ നിന്ന് വെള്ളം കയറി വരും. അപ്പം കടലിലെ മീനിനെയും കിട്ടും, പുഴയിലെ പോലത്തെ ഡാം നിറഞ്ഞൊഴുകി വരുന്ന ആ വെള്ളവും കിട്ടും. അപ്പോൾ അവിടെ ഇവിടെ നമ്മൾ മീൻ പിടിക്കാനെല്ലാം മലയാളികളൊക്കെ വരുന്നതാണ്. ഒരു ചെറിയ ഞാനൊക്കെ എപ്പോഴും ഇറങ്ങി നടക്കുന്ന സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇതിനകത്തെങ്ങാനും ഇറങ്ങിയാൽ നമ്മളെ കടലിൽ ചെന്നാൽ പോലും കിട്ടുമെന്ന് തോന്നുന്നില്ല. അത്രമാത്രം വെള്ളമാണ്. ആ പ്രദേശം മുഴുവൻ വെള്ളത്തിലായിപ്പോയി. പിന്നെ ഇത് കണ്ടോ, കറുത്ത ഒരുതരം തത്തമ്മ, ബ്ലാക്ക് കൊക്കാറ്റൂസ് എന്നാണ് ഇവിടെ ഉള്ളവർ പറയുന്നത്. ഇവിടുത്തെ ആൾക്കാരുടെ വിശ്വാസം ഈ ബ്ലാക്ക് കൊക്കാറ്റൂസ് വരുന്നാൽ ആ സ്ഥലത്ത് മഴവെള്ളവും സൈക്ലോണും വെള്ളപ്പൊക്കവും അങ്ങനെ ഫ്ലഡൊക്കെ ഉള്ള പോലെയുള്ള ദുരിതങ്ങളൊക്കെ വരുമെന്നാണ് ഇവിടുത്തെ പ്രായമുള്ള ആൾക്കാരുടെ വിശ്വാസം.
എന്താണേലും ഈയിടെയും പത്രത്തിനകത്ത് ഈ ബ്ലാക്ക് കൊക്കാറ്റൂസ് ടൗൺസിൽ ഒത്തിരി കണ്ടു, നിങ്ങളിത് വിശ്വസിക്കുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് സർവേ ഒക്കെ ഉണ്ടായിരുന്നു. സർവേ ഉണ്ടായിരുന്നെങ്കിലും ഇല്ലെങ്കിലും ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ പാർക്കിൻ്റെ അവിടെ ഒരു നൂറുകണക്കിന് കറുത്ത തത്തമ്മകളുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ. അവർ പറക്കുമ്പോൾ വാലയിലൊരു വേറൊരു കളറൊക്കെയാണ്. എന്താണേലും ഒരു മരം നിറയെ തത്തമ്മമാരാണ്. തത്തമ്മമാർ വന്നിട്ടാണേലും വന്നിട്ടില്ല അല്ലാഞ്ഞാണേലും എന്താണേലും ഇവിടെ വെള്ളപ്പൊക്കവും ഒക്കെ ആയിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള വീഡിയോകളും ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ കാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവുകയാണ്. നല്ല മഴയാണ്. ഇപ്പോൾ വണ്ടിയിലിരിക്കുമ്പം പുറം കാണാൻ മേലാത്തതുപോലത്തെ മഴയായി തുടങ്ങി. കുറച്ച് നേരത്തെ പോകേണ്ടതാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ബൈ, വീണ്ടും കാണാം. Thank you.